അപ്പോൾ നമുക്കിന്ന് കപ്പക്ക പറിച്ച് ഒരു പുളിശ്ശേരി ആക്കിയാലോ? നമുക്കിന്ന് തോരന് ഒരു കൂമ്പ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് കോയക്കപ്പുളി കൂടെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുളിശ്ശേരി കോയക്കപ്പുളി ചേർത്തിട്ടൊരു നല്ലൊരു പുളിശ്ശേരി ഉണ്ടാക്കാം.
നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കുന്നതാണ് തേങ്ങയുടെ കൂടെ.
അപ്പോൾ ഇത് നമ്മുടെ കപ്പക്ക നമുക്ക് പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ആദ്യം ഇതിന്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം നമ്മളിത് തൈര് കൂട്ടിയിട്ടല്ല, കോയക്കപ്പുളി അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് പുഴുങ്ങിയിട്ട് നമ്മൾ തേങ്ങയുടെ കൂടെ അരക്കുന്നതാണ്.
പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് മൂത്തതാണോ എന്നൊരു സംശയമുണ്ട്, നമുക്ക് കട്ട് ചെയ്യുമ്പോൾ നോക്കാം.
എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഇല്ല, വലിയ മൂത്തിട്ടില്ല, ഓക്കെയാണ്. ഇതാ കുരുവൊന്നുമില്ല കേട്ടോ ഇതിൽ, പക്ഷെ ചെറുതായിട്ടൊരു മഞ്ഞ കാണുന്നുണ്ട്. എന്തായാലും മധുരം ഉണ്ടോ എന്ന് നോക്കട്ടെ. ചെറിയൊരു മഞ്ഞയുണ്ട്, ചെറിയൊരു മധുരമുണ്ട്. എന്തായാലും നമുക്കൊരു പുളിശ്ശേരി ഉണ്ടാക്കാം.
ഇതാ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിലോട്ട് വെള്ളവും ചേർക്കാം. നമ്മുടെ പപ്പായ വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേവാനുണ്ട്.
അപ്പോൾ ഇതാ കോയക്കപ്പുളി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം.
ഇത് പുളിശ്ശേരിയുടെ അരപ്പിന് വേണ്ടിയിട്ടാണ് തേങ്ങ, പിന്നെ നമ്മുടെ വിലമ്പിപ്പുളി, പച്ചമുളക്, ചെറിയ ജീരകം ഇതെല്ലാം കൂടെ അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കപ്പക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച അരപ്പയിലോട്ട് ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കറിവേപ്പില ചേർക്കാം. അപ്പോൾ ഇത് നോക്ക്, നല്ലൊരു ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ആ പുളിയുടെ കോയക്കപ്പുളിയുടെ ഒരു പുളിയും മധുരവും എല്ലാം ഉണ്ട് ഇതിന്. ഇപ്പം നമ്മളിത് തൈര് കൂട്ടി ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിലോട്ട് ഇനി കടുക് പൊട്ടിച്ചിട്ട് ചേർക്കാം. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതുപോലെ.